ഇങ്ങനെയുള്ള എങ്ങനെയാണോ നീ ഖുർആൻ ഓതിയിട്ടൊരു പ്രസംഗം നടത്തിയിട്ട് നന്നാക്കാൻ പോകുന്നതെന്ന് ആ കാലഘട്ടത്തിലെ യുവാക്കൾ ചോദിച്ചിരുന്നു അത്രേ. ആരായിരുന്നു ആ യുവാക്കൾ? ആ യുവാക്കളുടെ പേരാണ് ഖത്താബിന്റെ മകൻ ഉമർ, അബീ വക്കാസിന്റെ മകൻ സയ്യിദ്, ഖാലിദിന്റെ മകൻ വലീദിന്റെ മകൻ ഖാലിദ്. ഇന്ന് നമ്മൾ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഓരോ വെള്ളിയാഴ്ചയും പായിപ്പാട് പള്ളിയുടെ ജുമായിക്ക് ദിവസം രണ്ടാമത്തെ ഖുത്ബയിൽ ഈസൽ ഖാസിം നിങ്ങളുടെ ഇമാം ഖുത്ബ ഓതുമ്പോ അല്ലാഹുമ്മ റളിയല്ലാഹു അൻഹു ഖുലഫായിഹിർ റാഷിദീൻ വഅഫ്ളലി ഉമറായിഹിൽ മുർഷിദീൻ വലിമൻ ഖാല ബി ഹഖിഹിം സയ്യിദുൽ മുർസലീൻ അർഹമു ഉമ്മത്തി ബി ഉമ്മത്തി അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു എന്ന് പറയുന്ന ഇന്ന് നമ്മൾ ഉമർ ഇബ്നുൽ ഖത്താബ് ലൗ കാന ബഅദി നബിയ്യുൻ ലകാന ഉമർ എന്ന് പറയുമ്പോൾ റളിയല്ലാഹു അൻഹു അല്ലാഹു അവരെ തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന് നാം വിളിച്ചു പറയുന്ന ഇന്നത്തെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അടക്കമുള്ള ഖത്താബിന്റെ മകൻ ഉമർ എന്ന മേൽവിലാസത്തിൽ, വലീദിന്റെ മകൻ ഖാലിദ് എന്ന മേൽവിലാസത്തിൽ, അബീ വക്കാസിന്റെ മകൻ സയ്യിദ് എന്ന മേൽവിലാസത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ നെഞ്ചിന് നേരെ വിരൽ ചൂണ്ടിയിട്ട് ഞങ്ങൾ നന്നാവില്ല മുഹമ്മദ് എന്ന് വിളിച്ചു പറഞ്ഞ ഈ ജനതയാണ്. അവസാനം അവര് മാറി വന്നപ്പോൾ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവരെ കുറിച്ച് പറഞ്ഞതെങ്ങനെയാ? ഒരു കാലഘട്ടത്തിൽ പ്രവാചകന്റെ നെഞ്ചിന് നേരെ വിരൽ ചൂണ്ടിയിട്ട് മുഹമ്മദ് സ്വന്തം സഹോദരിമാരെ പോലെ കിടപ്പറയിലെ കിടത്തിയ ആളുകളാണ് ഞങ്ങളെന്ന് വീരവാദം മുടക്കിയ അവരെ കുറിച്ച് അള്ളാഹുവിന്റെ ഖുർആൻ പിന്നീട് പറഞ്ഞതെന്നറിയോ? ജന്നാത്തു അദ്നിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹാ അബദാ റളിയല്ലാഹു അൻഹു വറളൂ അൻഹു ദാലിക ലിമൻ ഖശിയ റബ്ബാ. അവരെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ഖുർആനിൽ പാരായണം ചെയ്യുന്നത്. അവർ നാളെ അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ താഴ്വാരത്ത് കൂടി തടം തല്ലിയാ തൊടുകുന്ന സ്വർഗീയ ആരാമങ്ങളിൽ വിരാജിക്കുന്നവരാ. റളിയല്ലാഹു അൻഹും വറളൂ അൻഹു. അള്ളാഹു അവരെയും തൃപ്തിപ്പെട്ടു, അവർ അള്ളാഹുവിനെയും തൃപ്തിപ്പെട്ട. അദാലിക ലിമൻ ഖശിയ റബ്ബാ. അവരേകനായ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന ഒരു സമൂഹമാണെന്ന് ലോകാവസാനം വരെ അള്ളാഹുവിന്റെ ഖുർആനിലൂടെ അപദാനങ്ങൾ പാടി പുകഴ്ത്തപ്പെടുന്ന ഒരു സമൂഹമായി ഈ സമൂഹത്തിന് മാനസികമായ പരിവർത്തനം നൽകിയ ആ മാനസിക പരിവർത്തനത്തിന്റെ പുറകിലെ കഥയുടെ പൊരുളുകളേതാ എന്ന് നാം അന്വേഷിച്ചു പോകുമ്പോ ഖത്താബിന്റെ മകൻ ഉമറടക്കമുള്ള ആളുകൾക്ക് മാനസാന്തരം വന്നത് ഭൂകമ്പം നേരിൽ കണ്ടപ്പോഴല്ല, അവരഗ്നി വിഴുങ്ങുന്നത് കണ്ടപ്പോഴല്ല, പേമാരി അവരുടെ മുകളിലേക്ക് പെയ്തിറങ്ങിയിട്ട് അവരുടെ കൂട്ടത്തിൽപ്പെട്ട പതിനായിരങ്ങളെ ചത്തൊടുങ്ങിയത് കണ്ടിട്ടല്ല. പിന്നെ ഖത്താബിന്റെ മകൻ ഉമർ റളിയല്ലാഹു അൻഹു ആക്കി മാറ്റിയ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു മാറ്റിയ ഈ മാനസികമായ പരിവർത്തനത്തിന്റെ പുറകെ അത് ഖുർആനാണെന്നാണ് മുഹമ്മദ് പറയുക. അത് നീ ഒരിക്കലും കേട്ടുപോകരുത്, അത് കേട്ടാൽ നീ വഴിപടച്ചു പോകും ജുബൈറേ, അതുകൊണ്ട് നീ അതൊരിക്കലും കേൾക്കാൻ പാടില്ലെന്ന് ജുബൈർ ബിൻ എന്ന് പറയുന്ന ക്രൈസ്തവ പാതിരിയോട് പറഞ്ഞപ്പോ ആ ക്രൈസ്തവ പാതിരി നടന്നു പോകവേ വഴിയിൽ കണ്ട ഓരോ മക്കാ കുഫാറുകളും പറഞ്ഞു, ജുബൈറേ, കാണണ്ട മുഹമ്മദിനെ, അവൻ ആഭിചാരക്രിയയുള്ളവനാണ്, അവന്റെ അടുക്കലോട്ട് പോകുന്നവരെല്ലാം വിശ്വസിച്ചിട്ടാണ് തിരിച്ചു വരിക, കൊണ്ട് കാണല്ലേ ജുബൈറേ. ജുബൈർ പറഞ്ഞു, എനിക്ക് കാണണം, ഞാൻ പേർഷ്യയിൽ നിന്ന് വന്നത് അതിനു വേണ്ടിയാണ്. എന്നാൽ ജുബൈറേ, നീ കണ്ടാലും സംസാരിച്ചാലും മുഹമ്മദ് ചില വേദവാക്യങ്ങൾ ഓതാറുണ്ട്, അത് ഖുർആനാണെന്നാണ് പറയുക, അതുകൊണ്ട് നീ ഇത് കേൾക്കല്ലേ ജുബൈറേ. ജുബൈർ ബിൻ മുത്തീം വാക്ക് കൊടുത്തു, ഇല്ല ഇല്ല, ആ മുഹമ്മദിന്റെ ഖുർആൻ ഞാൻ കേൾക്കുകയില്ല. ജുബൈർ ബിൻ മുത്തീം എന്ന് പറയുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ മനസ്സിലാക്കണം, അങ്ങകലെ പേർഷ്യയിൽ നിന്ന് മക്കയിൽ വന്ന പ്രവാചകനെ കാണാൻ ക്രൈസ്തവ വിശ്വാസം മനസ്സിൽ വെച്ചുകൊണ്ടുവന്ന ജുബൈർ ബിൻ മുത്തീം അദ്ദേഹം നടന്ന് നടന്ന് കഅബാലയത്തിന്റെ മുമ്പിലെത്തുമ്പോ അവിടെ കാണുന്ന കാഴ്ച, കുറെ ആളുകൾ കഅബാലയത്തിന്റെ മത്താഫിലെ അധ്യാപകന്റെ മുമ്പിൽ കുട്ടികൾ ഇരിക്കുന്നത് പോലെ ശ്രദ്ധിച്ചിരിക്കുന്നു. അവരുടെ നടുവിൽ എഴുന്നേറ്റ് നിന്നൊരു മനുഷ്യന് 14-ാം രാവിലെ അമ്പിളി തിങ്കൾ കലയേക്കാൾ പ്രശോഭിതമായ ചന്ദ്രവദനവുമായി ആര് കണ്ടാലും മോഹിക്കുന്ന മാരിവില്ലിനേക്കാൾ മനോഹാരിതയുള്ള മുഞ്ചുള്ള വചന സൗകുമാര്യമുള്ള ഒരു മനുഷ്യന് അവരുടെ നടുവിൽ എഴുന്നേറ്റ് നിന്നിട്ട് എന്തൊക്കെയോ പറയുകയാണ്, ഏതൊക്കെയോ പരിചിതമല്ലാത്ത വാക്കുകൾ പറയുകയാണ്. ജുബൈർ ബിൻ മുത്തീമിന് മനസ്സിലായി, ഇത് നേരത്തെ വന്ന ആളുകൾ മുന്നറിയിപ്പ് നൽകിയ വേദഗ്രന്ഥമാണിത്, കേട്ടാൽ അതിലേക്ക് ആകർഷിച്ചു പോകുമെന്ന് പറഞ്ഞ ഖുർആൻ എന്ത് ചെയ്തെന്നറിയുമോ ജുബൈർ ബിൻ മുത്തീം? ജുബൈർ ബിൻ മുത്തീം തന്റെ രണ്ട് വിരലുകൾ ചെവിയുടെ ഇടയിലേക്ക് തിരികെ കയറ്റി. കേൾക്കാനിടയാവരുത്, ഈ ഖുർആൻ കേൾക്കാതിരിക്കാൻ ജുബൈർ ബിൻ മുത്തീം തന്റെ കൈ വിരലുകൾ ചെവിയിലേക്ക് കയറ്റി വെച്ചപ്പോ അള്ളാന്റെ റസൂലിന്റെ അടുക്കലൂടെ നടന്നു പോവുകയാ. ആ സമയത്ത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആൻ ഓതുകയാണ്. അത് തന്റെ ചെവിയിലേക്ക് കേൾക്കാതിരിക്കാൻ ജുബൈർ ബിൻ മുത്തീം വിരലുകളെ ചെവിയിലോട്ട് തെളികി കയറ്റവേ അടുത്തെത്തിയപ്പോൾ അള്ളാന്റെ റസൂൽ പാരായണം ചെയ്യുകയാണ്. ഏതാണ് ഓതുന്നതെന്നറിയുമോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അർ-റഹ്മാനു അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ. അശ്ശംസു വൽ ഖമറു ബിഹുസ്ബാൻ വന്നജ്മു വശ്ശജറു യസ്ജുദാൻ. ഏകനായ അല്ലാഹുവിന്റെ തിരുനാമങ്ങളെ അർ-റഹ്മാനു റഹ്മാനായ അല്ലാഹ്, അല്ലദീ അല്ലമ അർ-റഹ്മാനു അല്ലമൽ ഖുർആൻ, ഈ ഖുർആൻ പഠിപ്പിച്ച അല്ലാഹ്, എടുത്തു പഠിപ്പിച്ച അല്ലാഹ്, വായന പഠിപ്പിച്ചു തന്ന അല്ലാഹ്, ആ അല്ലാഹുവിനാണ് അന്നജ്മു വശ്ശജറു യസ്ജുദാൻ. തരുക്കളും താരകങ്ങളും വൃക്ഷങ്ങളും നക്ഷത്രങ്ങളും സുജൂദ് ചെയ്യുന്നത് അല്ലാഹുവിന്റെ മുമ്പിലാണെന്നുള്ള ആയത്തോതുകയാണ് നബി മുഹമ്മദ് മുസ്തഫ. നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ജുബൈർ ബിൻ മുത്തീം തന്റെ വിരലിലേക്ക്, തന്റെ ചെവിയിലേക്ക് വിരൽ കുത്തിക്കയറ്റി. എന്നാലും ഒരു വണ്ട് മൂടുന്നത് പോലെ ഒരു മർമ്മര ശബ്ദത്തോട് ജുബൈർ ബിൻ മുത്തീം സത്യത്തെ തടഞ്ഞു നിർത്താൻ കുത്തിക്കയറ്റിയ വിരലുകൾക്കിടയിലൂടെ അള്ളാഹുവിന്റെ ഖുർആന്റെ മർമ്മര ശബ്ദം തെളിഞ്ഞിറങ്ങിയപ്പോ അറിയാതെ അന്നജുമു വശ്ശജറു യസ്ജുദാൻ, നക്ഷത്രങ്ങളും വൃക്ഷങ്ങളും അള്ളാഹുവിന് സുജൂദ് ചെയ്തിട്ടുണ്ടെന്ന് ആയത്ത് കേട്ടപ്പോ ജുബൈർ ബിൻ മുത്തീമിന്റെ വിരൽ അറിയാതെ ചെവിയിൽ നിന്ന് ഊരിപ്പോയി. കേൾക്കരുതെന്ന് നിശ്ചയിച്ചിട്ടും അറിയാതെ വിരലുകൾ ഊരിപ്പോയി. അള്ളാഹുവിന്റെ ഖുർആന്റെ ഈ ആയത്ത് കേട്ടപ്പോ ചങ്ങല കെട്ടിട്ട് പിടിച്ചതുപോലെ ജുബൈർ ബിൻ മുത്തീം എന്ന ക്രൈസ്തവ വിശ്വാസി നിന്നുപോയി. അള്ളാന്റെ റസൂൽ വീണ്ടും ഓതുകയാണ്, അള്ളാന്റെ റസൂൽ ഓതുകയാണ്, വൽനജ്മു വശ്ശജറു യസ്ജുദാൻ വസ്സമാഅ റഫഅഹാ വവളഅൽ മീസാൻ. അവനാണ് ഈ ആകാശത്തെ ഉയർത്തി നിർത്തിയത്, അവനാണ് ഈ ഭൂമിയെ സന്തുലിതാവസ്ഥയിൽ നിയന്ത്രിച്ചു നിർത്തിയത്. ഇതങ്ങ് കേൾക്കേണ്ട താമസം ജുബൈർ ബിൻ മുത്തീം എന്ത് ചെയ്തെന്നറിയോ? ഫവഖഅതു ബൈന യദയിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. അല്ലാഹുവിന്റെ പ്രവാചകന്റെ കാൽക്കലേക്ക് വീണു. ആ കാൽക്കൽ നിന്നിട്ട് ജുബൈർ ബിൻ മുത്തീം എന്ന ക്രൈസ്തവ വിശ്വാസി വിളിച്ചു പറഞ്ഞു, നബിയേ, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. നബിയെ, ഞാൻ വിശ്വസിക്കുന്ന നബിയെ, കൈവിരലുകൾ ചെവിയിലേക്ക് ചേറ്റി വെച്ചിട്ടും ഒരു ഖുർആന്റെ ശബ്ദം കേട്ടപ്പോ ക്രൈസ്തവ പാതിരി പോലും കൈമുട്ടിലേക്ക് വീണു പോയത്രേ. ഇങ്ങനെ ലോക ചരിത്രത്തെ മാറ്റിമറിച്ച വിപ്ലവത്തിന്റെ പടകത്തുനിയാണ് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ.
ഈ ഖുർആൻ കേട്ടപ്പോഴാണ് ഖത്താബിന്റെ മകൻ ഉമർ മുസ്ലിമായത്. ഇത് കേട്ടപ്പോഴാണ് ഖാലിദിന്റെ മകൻ വലീദിന്റെ മകൻ ഖാലിദ് ലോകത്തിന്റെ ഏറ്റവും വലിയ നന്മയുടെ വക്താവായി മാറിയത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, സഹോദരിമാരോട്, അഭിനവകാല ലോകത്തോട് ഞാൻ പറയുകയാണ്, അള്ളാഹുവിന്റെ ഖുർആനിനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുക, വിശുദ്ധമായ ഖുർആനിലേക്ക് മടങ്ങുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ ഖുർആനിനെ കുറിച്ച് പഠിക്കാൻ, ആ ഖുർആൻ എന്താണ് എന്നറിയാൻ, എന്റെ ജീവിതത്തിന്റെ എല്ലാ വിഷമങ്ങളിലും എന്റെ ജീവിതത്തിന്റെ എല്ലാ പ്രയാസങ്ങളിലും എനിക്ക് ഏറ്റവും വലിയ തണൽ എന്റെ ഖുർആനാണെന്നറിയാൻ നമുക്ക് കഴിയുമ്പോഴാണ് ഒരു വിശ്വാസിയുടെ വിശ്വാസം ദൈർഘ്യമുള്ളതായി മാറുന്നത്. അള്ളാഹു നമുക്ക് ഖുർആനെ കുറിച്ച് പരിചയപ്പെടാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ പരമശന്മാരെ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മളെ ഖുർആൻ പഠിക്കുന്ന പഠിതാക്കളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആളുകളൊക്കെ മെല്ലെ വന്നോളൂ. ഇന്നലെ 8:30 തുടങ്ങിക്കൊണ്ട് ആളുകൾ പയ്യെ വരും. നമ്മളതൊന്നും നോക്കണ്ട. നമ്മളിപ്പോ ഉള്ളവരോട് വർത്താനം പറയാം. വരണവര് മെല്ലെ വന്ന് നമ്മോട് കൂടെ ചേർന്നവരാ ആ ഒരു ആത്മീയതയിൽ അവർ ഒന്നിച്ചു ചേർന്നോളും. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കെ പറ. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. പോരാ, സദസ്സിനൊരു ഉഷാറില്ല. ആദ്യം സദസ്സൊന്ന് ഉഷാറാക്കിയിട്ട് അല്ലേ? അപ്പൊ എല്ലാരും ഒന്ന് ആണുങ്ങളൊന്ന് എഴുന്നേറ്റിരിക്കും. ഒന്ന് എഴുന്നേറ്റിട്ട് ഇരിക്കുമ്പോ ഉഷാറാവും. എല്ലാരും ഒന്ന് എഴുന്നേക്കി. ആ കുമ്പീതിനില്ല. ഇനിയൊരു 2 ചുവടും കൂടെ നടന്നാൽ നമ്മുടെ ഒരു ഉന്മേഷം കൂടും. എല്ലാവരും ഒരു ഇങ്ങോട്ടൊന്ന് 2 ചുവട് നടക്കേണ്ട, ആ കസേര പോയിരിക്കും. ആ ഇരിക്കുന്നവരൊക്കെ ഇപ്പുറത്തെ ഇപ്പുറത്തെ കസേരയിലേക്ക് ഇരുന്ന ഇനി വരുന്നവർ അവിടെ വന്നിരുന്നോളും. നമ്മുടെ സദസ്സിന്റെ ഇടയിലൂടെ കയറി വരും. ആ ഈ ഇതങ്ങ് പൂർത്തിയാക്കിക്കോളി. കസേര ബാക്കി കിടക്കണ കിടന്നോട്ടെ, കുഴപ്പമില്ല. ഇത് ബൈത്തുൽ മാലിന്റേതാണ്. ഒരു കസേര വെറുതെ കിടന്നാൽ അതിന് നമ്മൾ സമാനം പറയേണ്ടി വരും. അല്ല, ആ ഇരിക്കുന്നവർ ഇങ്ങോട്ടിരിക്കും മോനെ, എന്റെ വലത് ഭാഗത്ത് ആ ഒരു വരി അങ്ങ് പൂർത്തിയാക്കിയിരിക്കും. അതാണ് സദസ്സ്. ഇതാ ഖീലലക്കും തഫസ്സഹു ഫിൽ മജാലിസി ഫഫ്സഹു യഫ്സഹില്ലാഹു ലക്കും. അല്ലാഹു തൗഫീഖ്. ആ അങ്ങോട്ടിരിക്കും. നമ്മുടെ വോളണ്ടിയേഴ്സ് എന്ത്? ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ വെള്ള ഉടുപ്പൊക്കെ ഇട്ട് കുറെ മലക്കുകൾ ഇവിടെ ഉണ്ടായിരുന്നു. അവര് പോയാ അവരോട് ആ വോളണ്ടിയേഴ്സിനോട് ഒന്ന് ദൂരെ ഇരിക്കുന്ന, ഇനി വരുന്നവർ, ഇനി ആള് വരും, വരുന്നവരൊക്കെ അങ്ങോട്ടിരുന്നാൽ നമ്മൾ ഈ പ്രസംഗത്തിന്റെ ഇടയിൽ ഇതിന്റെ ഇടയിൽ കൂടെ വന്ന് കസേരയെ കയറി അങ്ങോട്ടും ഇങ്ങോട്ടും എന്റെ ശ്രദ്ധയും മാറും, നിങ്ങളുടെ ശ്രദ്ധയും. അള്ളാഹു സ്വീകരിക്കും. പടച്ചവനെ അള്ളാഹുവേ, ഈ വിനീതന്റെ പ്രഭാഷണത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്ന SAS Creation, നീ ആ സഹോദരങ്ങളെ കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ.